Sorry.
It's all right. എനിക്ക് എക്സാമിന് ടൈമായി, have to go.
ഏയ്, എത്ര കഷ്ടപ്പെട്ടിട്ട് നമ്പർ കിട്ടിയെന്നറിയോ? ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് വേണ്ടി മാറ്റി വെച്ചൂടെ?
അതെ, എന്റെ അച്ഛനും അമ്മയും പഠിക്കാൻ ഇവിടെ അയച്ചത് തോന്നിയാസം നടക്കാനല്ല.
അത് അത്ഭുതമായിരിക്കുന്നു. എന്നെ വീട്ടിലുള്ളവരെ പഠിക്കുമൊന്നും വേണ്ട, ചീട്ടും കളിച്ചിവിടെ നടന്നു പറഞ്ഞു വിട്ടിരിക്കുക.
ഈ പുസ്തകത്തിന്റെ വലിപ്പം കണ്ടല്ലോ, ഇതിലുള്ളതെല്ലാം കഷ്ടപ്പെട്ട് പഠിച്ചു ഓർമ്മിച്ചു വെക്കണം. So please don't disturb me.
Clinical psychology. Actually എനിക്കൊരു പ്രോബ്ലം ഉണ്ട്. ഒരു കൗൺസിലിംഗ് നടക്കോ?
ഇതെന്താ വിവരക്കേട് പറയുന്നത്? ദേ ഇത് കേട്ടോ, ഒരു പെണ്ണിന്റെ പിറകെ ഇങ്ങനെ ചുറ്റി കറങ്ങുന്നത്, അവളുടെ ഫോൺ നമ്പർ കണ്ടുപിടിച്ച് ശല്യം ചെയ്യുന്നത്, ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഓക്കെ, ജീവിതത്തിൽ കുറച്ചെങ്കിലും മുന്നേറാൻ നോക്ക്. ഇതിലുള്ളതെല്ലാം ഞാൻ ഓർമ്മിച്ചിരിക്കണം. മറ്റുള്ളവരുടെ മനസ്സൊന്ന് മനസ്സിലാക്ക്. നന്ദി, നമസ്കാരം.
Closely related to mental imagery is special thinking, the kind that we use when we want to determine a shortcut between two locations or when we mentally try to rearrange a furniture living room. Page ഇരുന്നൂറ്റി പതിനേഴ് നോക്കി അങ്ങനെ കാണാൻ പറ്റും. Another means is by mental images. By consulting a mental picture, a traveler might determine the shortcuts as from a mental map.
എങ്ങനെ
എൻ്റെ പേര് ഹരീഷ് രാമനാഥൻ. എനിക്ക് അച്ഛനോ അമ്മയില്ല. ഇവിടെ അമ്മാവൻ്റെ കൂടെയാണ് താമസം. ഒരു സോഫ്റ്റ്വെയർ കമ്പനി നടത്തുക. ആദ്യം ഞാൻ ഓസ്ട്രേലിയയിലായിരുന്നു. ഇപ്പം രണ്ട് വർഷമായിട്ട് ഇവിടെ മലേഷ്യയിലാണ്. ആൻഡ് ഓൾസോ ഞാനങ്ങനെ പെണ്ണുങ്ങളുടെ പുറകെ ഒന്നും കറങ്ങി നടന്നിട്ടില്ല, you know.
എങ്ങനെ?
എന്ത്?
അല്ല, ഒരു പ്രാവശ്യമല്ലേ നോക്കിയുള്ളൂ.
അതാണ് തനിക്കിഷ്ടപ്പെട്ടൊരു പാട്ട് പറഞ്ഞേ.
വാട്ട്?
പറയേ.
കളിക്കല്ലേ?
അയ്യോ ശരി, എനിക്കിഷ്ടപ്പെട്ട പാട്ട് കേൾക്കണോ? ആ Closely related to mental imagery, രണ്ടക്ക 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 രണ്ടക്ക, what we call special thinking, രണ്ടക്ക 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 രണ്ടക്ക, shortcut between two locations, രണ്ടക്ക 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 രണ്ടക്ക.
Stop stop it.
See, so simple.
Thanks.
You welcome.
ഒന്ന് നിന്നേ, നിങ്ങൾക്കെന്തോ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അത് സാരമില്ല, എക്സാം കഴിഞ്ഞ് എന്നെ കാണാൻ വരുമ്പോൾ ഞാൻ പറയാം.
ഞാനെപ്പോഴാ കാണാൻ വരുമെന്ന് പറഞ്ഞ?
വരാൻ പറ്റില്ല? ഞാൻ ഇത്രയും വലിയൊരു ഹെൽപ്പ് ചെയ്തിട്ട് എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ലേ? പരീക്ഷയ്ക്ക് മുമ്പ് വേണ്ടാത്തൊന്നും ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചതാ, പക്ഷേ
അയ്യോ വേണ്ട വേണ്ട, ഞാൻ വരാം.
ഓക്കെ, ഞാനിപ്പോൾ പറഞ്ഞു തന്ന എക്സാമിന് വരാൻ പോകുന്നത്. താൻ സൂപ്പറായിട്ട് എഴുതിയാൽ മതി. So all the best and see you after the exam.
Oh okay, thanks.
അതേ ചോദ്യമല്ലേ ചോദിച്ചത്? സാരമില്ല, thanks പറഞ്ഞാൽ മതി. എന്റെ കാലി വീണ് എന്റെ ദൈവമേ നിങ്ങളില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ്, I don't like all that, no silly emotions.
Hey, ഏതോ ഒരു ഫ്ലൂക്കിൽ നടന്നെന്ന് കരുതി വലിയ ആളാണെന്ന് ഭാവിക്കണ്ട. Mister Harish Ramanathan, you can go and get lost.
അത് കൊള്ളാലോ, എന്റെ പേര് ഓർക്കുന്നുണ്ടല്ലേ.
ഇപ്പൊ തന്റെ പ്രോബ്ലം എന്താടോ?
പറയണമെങ്കിൽ പറയാം. ഈ എടോ പോടോ അതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല.
ശരി പറ.
പറയാം, പക്ഷേ എനിക്ക് എങ്ങനെ തുടങ്ങണമെന്ന്.
കളിക്കല്ലേ?
ശരി പറയാം, കേട്ടോ. തന്നെ കണ്ട അന്ന് മുതൽ ഒരു സ്വപ്നം എന്നെ ശല്യപ്പെടുത്താൻ തുടങ്ങി.
ഏയ്.
ചേച്ചേ, അങ്ങനത്തെ സ്വപ്നമല്ല, ഇത് വേറെ. ഞാൻ രാത്രിയിൽ ഉറങ്ങുമ്പോൾ ചട്ടപ്പെട്ടാന്നൊരു ശബ്ദം കേട്ട് ഞാൻ എഴുന്നേറ്റു. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ മുമ്പിൽ രണ്ട് താലം. ഒരു താലത്തിൽ പൂവ്, മറ്റൊന്നിലെ ഈ ചന്ദനം കുങ്കുമം അങ്ങനെയൊക്കെ.